രാജ്യത്തിന്റെ ഭാവിയെ തെരഞ്ഞെടുക്കാനുള്ള അവസരമാണ് വരുന്നതെന്ന് DCC president A Thankappan. UDF Ongallur panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓങ്ങല്ലൂർ ഗ്രാൻഡ് ഈവന്റ് പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് UDF Ongallur panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. കൺവെൻഷൻ DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ഭാവിയെ തിരഞ്ഞെടുക്കാനുള്ള അവസരമാണ് വരുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജനാധിപത്യവും മതേതരത്വവും രാജ്യത്ത് നിലനിൽക്കണോ എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഭാവുകയെ നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ രാജ്യം ഇന്ന് നേരിടുന്നതാണ്. അധ്യക്ഷൻ പറഞ്ഞ പോലെ രണ്ട് വാക്ക് പറഞ്ഞെങ്കിലും ഈ രാജ്യം 77 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ അന്ന് വിഭാവനം ചെയ്തിട്ടുള്ള ജനാധിപത്യം, മതേതരത്വം സംഭാവന ചെയ്ത രാജ്യം. ആ ജനാധിപത്യം മതേതരത്വവും ഈ രാജ്യത്ത് നിലനിൽക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ഒരു വോട്ടാണ്, തെരഞ്ഞെടുപ്പാണ്. നമ്മൾക്കറിയാം, 77 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോൾ, പോരാടി രാജ്യം സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷുകാരുടെ തന്ത്രം, ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്ന തന്ത്രം, ബുദ്ധിപൂർവമായ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് അന്ന് ഈ രാജ്യത്തെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ സഹോദരങ്ങൾ തമ്മിൽ സ്വന്തം പിതാവിന്റെ അവകാശം പാർട്ടീഷൻ ചെയ്തതുപോലെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വേറെ ഒരു പോർഷൻ വേണം, ഒരു സഹോദരങ്ങളെ പോലും ഇരുന്ന ഈ രാജ്യത്തിനെ വിഭജിച്ചു കൊടുക്കാൻ ബ്രിട്ടീഷുകാരുടെ പ്രേരണ മൂലം.
മുഹമ്മദ് അലി അധ്യക്ഷനായി. മുൻ MLA C P Muhammad, K R Narayanaswamy, advocate Muhammad Ali Mattanthadam, advocate Ramadas, C A Razi, K T A Jabbar, E K Shaji, Rupesh, E T Ummer, Unnikrishnan master, Ramadas master, Jayasankar കൊട്ടാരത്തിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.